ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാവ് കൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ 8 എണ്ണം പറഞ്ഞിട്ട് അതിൽ 3 എണ്ണം പറഞ്ഞു. കദീബ്, ഗീബത്ത്, നമീമത്തെല്ലാം പറഞ്ഞു. അതിന് അറാബി ഏതാണ്? അൽ മിറാഉ വൽ ജിദാൽ.
والجدال ومناقشة الناس.
അതായത് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ പൊളിക്കണം. അപ്പം അതിൻ്റെ അപ്പുറം ഒരു കൗരിയോ ഗരിയോ പറഞ്ഞിട്ട് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അതിനെ തർക്കിക്കുക. ഹക്കായാലും തർക്കം തന്നെ. യുജാദിലൂന ബിൽ ബാത്തിലി ലിയുദ്ഹിദു ബിഹിൽ ഹഖ്. അപ്പോ ഏറ്റുതാലം എന്തല്ലോ ചെല്ലാനുണ്ട്, റബ്ബനാ ലക്കൽ അൽഹംദുലില്ലാ ചെല്ലണ്ടേ? ഏറ്റുതാലുണ്ട് വേണ്ടാന്ന് പോലുണ്ടല്ലോ.
ഇറക്കിക്കളയാം.
ഫസല് വേണ്ടെങ്കിൽ പിന്നെ ഫറക് വേണ്ടാലോ. ഏറ്റുതാലേ വേണ്ടാന്ന് പോലുണ്ടല്ലോ. അങ്ങനെ നിൽക്കാനേ വേണ്ടാന്ന് പോലുണ്ടാവും കുറച്ചും കൂടെ അങ്ങെടുത്തുമ്പോ. അത് അൽ മിറാഉ വൽ ജിദാലി. അതുപോലെ മുനാഖസത്തുന്നാസി ഫിൽ കലാം, കലാമിൻ സംസാരത്തിൻ്റെ വിഷയത്തിൽ ജനങ്ങളോട് എതിർത്ത് സംസാരിക്കല്. ഫദാലിക ഫീഹി ഈദാഉൽ ലിൽ മുഖാത്തബ്, അതിലെന്തുണ്ട്? ഈ സംസാരിക്കുന്ന മുഖാത്തബിന് വിഷമുണ്ടാക്കലുണ്ട്.
അഭിസംബോധന പ്രയാസം.
പിന്നെ വ തജ്ഹീലുൽ ലഹു, അവനെ ജാഹിലാക്കലും. എന്നിട്ട് അതിനെന്തെല്ലാം നമ്മുടെ ന്യായം കൊണ്ടുവരും. പണ്ട് നബീമാമിനെ വരെ ഒരു മനുഷ്യൻ കുറ്റപ്പെടുത്തി പറഞ്ഞു. അതാണ് ഒരാൾ മരിച്ചപ്പോൾ സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് അയാളെ കുറെ നോക്കിയിട്ട് ചുംബിച്ചിട്ടെല്ലാം പോയി. അപ്പോൾ പള്ളിയിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തിൽ മസാല ചോദിച്ച്, എന്താ മസാല മസാല? ഞാൻ പറഞ്ഞ് അന്യ സ്ത്രീകളും പുരുഷരും അല്ലാത്തവർക്ക് ചുംബിക്കുന്നുണ്ട്, കാര്യപ്പെട്ട ആളാണ് ചുംബിക്കുന്നത്, സുന്നത്തുമുണ്ട്. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചു വഫാത്തായപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചുംബിച്ചു. മറ്റീനെ തെളിവാക്കി പറഞ്ഞു. ഇതൊക്കെ മഹല്ലി കിതാബിലുണ്ട്. മസാല ഒരാൾ ഹറാം, അയാൾക്കടുത്ത് ഖത്തീബിന്റെ പോസ്റ്റ് കിട്ടാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഹറാം ഹറാം ഹറാം. അവൻ ഇത്തെളിവോ ലൈഫ്. നബിമാമിന്റെ മിൻഹാജുൽ ലൈഫ്, മഹല്ലി ഇമാമ് ദലീൽ കൊണ്ടതും ലൈഫ് അല്ല ലൈഫ് തുഹഫയിലുണ്ടല്ലോ. ഞാൻ ഇതേ മിന്നാജിന്റെ ഷറഹല്ല തുഹഫ, നമുക്ക് തുഹഫയും കൊടുക്കാൻ എന്ത് പറഞ്ഞു നോക്കാല. അത് അത്തുഹഫല്ല, തുഹഫത്ത് വെറുതെയിലാണ്. തുഹഫ എന്നുള്ള പേര് എന്തെല്ലാം കിതാബുണ്ട്. മിന്നാജിന്റെ തുഹഫ എടുത്തപ്പോ എന്താ പറയുന്നത്? തുഹഫത്തുൽ വർദി. തുഹഫത്തുൽ വർദിയിലെ സബ്ജക്ട് എന്താണ്?
ഉണ്ടാവില്ലല്ലോ.
അത് ന്യായമാണ്. ചുരുക്കത്തിൽ അയാളവിടെ വലുതാകാൻ വേണ്ടിച്ചു. പക്ഷെ നബിമാമിനെ കുറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ കണ്ണിൻ്റെ വെള്ളമൊഴുകി. പിറ്റേന്ന് തന്നെ അള്ളാഹു താല അയാളെ ഇവിടെ നാട് കടത്തിയില്ലേ? അത് വലിയ കഥയാണ്.
വതഅനും ഫീഹി, ആ മുഖാത്തബിനെ ഒരാക്ഷേപിക്കലാണ്. വഫീഹി സനാ, അത് മറുവശത്തേക്ക് നോക്കിയിട്ട് വഫീഹി സനാഉൻ അലൻ നഫ്സി, സ്വന്തം നഫ്സിനെ ഒന്ന് പോക്കലുണ്ടായില്ല. കാരണം നബിമാമിനെ കണ്ണ അറിയുന്ന ആളായില്ല ഇയാള്.
ഇതാണ്
വതസ്കിയത്തുൽ ബി മസീദിൽ ഫിത്നത്തി വൽ ഇൽമി, വലിയ ബുദ്ധിസാമർഥ്യവും വലിയ ഇൽമുണ്ടെന്ന് അറിയിക്കലാന്നത്. സുമ്മ ഹുവ, ഇനി അതോടൊപ്പം സുമ്മ ഹുവ മുശവ്വിശുൽ ലിൽ ഐഷ്, ജീവിതത്തിനെ തന്നെ എന്താണ് തശ്വീഷ് ഉണ്ടാക്കുന്ന സാധന. എന്തുകൊണ്ട്? ലിയന്നക ഇൻമാ റൈത സഫീഹൻ, നീ മിറാ കാണിച്ചത് സഫീഹിനോടാണോ ആലിമിനോടാണോ? ഈ മറുവശം ഉണ്ടാവുമല്ലോ.
സഫിയ മുഖാത്തബ്.
ആ സഫീഹ് എന്താകും? നിന്നെ ശല്യം ചെയ്യും, അവൻ പ്രതികാരം എടുക്കും. വഇൻ ഫാറൈത ഹലീമൻ, നല്ല സഹനശക്തിയുള്ള ഒരാളോടാണോ നീ മുബാറാത്ത് ചെയ്തതെങ്കിൽ കലാക വഹക്കഥ അലൈക്ക്, നിന്നോട് ഇപ്പം നടപടി എടുക്കൂല, നിന്നോട് വെറുപ്പും നിന്നോട് പ്രതികാര ചിന്തയുണ്ടാവും. വഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറക്കൽ മിറാഅ വഹുവ മുബ്തിൽ, ബാത്തിലാണെന്നവനിക്കറിയാം എന്നിട്ടും മിറ ഒഴിവാക്കി. ബാത്തിലിനെ നേരത്തെ തന്നെ ഒഴിവാക്കേണ്ടതാണല്ലോ, ബാത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഒഴിവാക്കി. ബനല്ലാഹു ലഹു ബൈതൻ ഫീ റബദിൽ ജന്ന, അപ്പൊ സ്വർഗത്തിന്റെ മുറ്റത്ത് അവനൊരു ബൈത്തുണ്ടാക്കി കൊടുക്കും. വമൻ തറക്കൽ മിറാഅ വഹുവ മുഹിഖുൻ, ഇവൻ പറയുന്നത് ഹക്കാണെന്നുണ്ട്, എന്നാൽ ബനല്ലാഹു ബൈതൻ ഫീ അലൽ ജന്നത്തി, സ്വർഗത്തിന്റെ അയലിയിലാ നിറഞ്ഞുണ്ട്. കാരണം മുഹിക്കാണെന്ന് അറിയാലോ, പക്ഷെ മിറാ ആയതുകൊണ്ട് ഒഴിവാക്കി.
ആ ഒരാളിനെ ഒഴിവാക്കി.
വലാ യംബഗി അൻ യഖ്ദഅക ശൈത്താൻ, ഇവിടെ ശൈത്താൻ വന്നിട്ട് നിന്നെ ചതിക്കും, സൂക്ഷിക്കണം. എന്താണ്? വയഖൂല ലക, നിന്നോട് പറയും അദ്ഹിരിൽ ഹഖ, ഹക്കിനെ വെളിപ്പെടുത്തണം നീ.
വലാ തുദാഹിൻ കോപ്പിടണ്ട
വലാ തുദാഹിൻ ഫീഹി, ഇതിൽ സോപ്പിടാൻ പാടില്ല. ഫഇന്ന ശൈത്താന
അബദൻ.
അബദൻ യസ്തജിദ്ദുൽ ഹംഖ ഇല ശർരി ഫീ മഅറദിൽ ഖൈർ, ഖൈറിന്റെ അവതരണത്തിലായിക്കൊണ്ട് ഷർറിലേക്ക് ക്ഷണിക്കലാണ് ശൈത്താന്റെ പണി. ഇവിടെ എന്താക്കി? ഇൽഹാറുൽ ഹക്കാണ്, ഹക്ക് പറയാതിരുന്നാൽ അത് മുദാഹനത്തായി പോകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള, പക്ഷേ ഇതിനുള്ളിൽ ജിദാലാണ്.
ഒരു ഹൈറിനെ കുറിച്ച്
ഫലാ തകുൻ ളുഹകത്തൻ ലിശ്ശൈത്വാനി യസ്ഖറു ബിക, ശൈത്താൻ നിന്നെ തമാശയാക്കിയിട്ട് ചിരിക്കാൻ ഇടവരുത്തണ്ട. ഇൽഹാറുൽ ഹക്കല്ലേ, കാര്യം ശരി, പക്ഷെ അതിന് ചില ശൈലിയുണ്ടെന്ന് പറയും. ഫഇൽഹാറുൽ ഹക്ക് ഹസനുൻ, ഹക്ക് വെളിപ്പെടുത്തൽ നല്ലത് തന്നെ. പഴമാ ഇങ്ങനെ നിന്റെ പക്കം സ്വീകരിക്കുന്ന ആളോട്, സ്വീകരിക്കാത്ത ആളോടൊന്നും പറയേണ്ടിയില്ല. കിബിലക്ക് നേരെ തുപ്പരുത്, അത് ഞാൻ തീരുമാനിച്ചോളാടാ, ഞാനാ പഠിപ്പിക്കാൻ.
നല്ല ആളെ കിതാബ് കിട്ടാൻ.
ആ പിന്നെ നബിമാന്റെ കിതാബൊന്നും ഹദീസല്ല പോലും. ജാദുസാലിഹത്തെ ലൈഫ് എടുത്ത് കാണാൻ കണ്ടു, അതിന് വേറെ ഒന്നും കണ്ടിട്ടില്ലേ? അതാ ഫഇൽഹാറുൽ ഹക്കി ഹസനാണ് കാര്യം, അതല്ലേ ശൈത്താൻ ഉപദേശിച്ചത്. പക്ഷെ മിറായിലേക്കും ജിദാലിലേക്കും എത്തിക്കാൻ അടിയുണ്ടാക്കാനാണ് ഇവർ തുടങ്ങിയത്. മാമൻ യഖ്ബലു മിൻക, പറഞ്ഞാൽ സ്വീകരിക്കുമെങ്കിൽ. വദാലിക ബിതരീഖിൻ നസീഹത്തി ഫിൽ ഹഖീഖത്തി, യഥാർത്ഥത്തിൽ നസീഹത്തിന്റെ തരീഖിൽ കൂടി ആയിരിക്കണം, ലാ ബിതരീഖിൽ മുമാറാത്തിന്റെ തരീഖാകാൻ പാടില്ല. അതാണ് അതിന്റെ ശൈലി വേണം. വലിൻ നസീഹത്തി സീഗത്തുൻ വഹൈഅത്തുൻ, ആ നസീഹത്തിന് എന്താണ് നസീഹത്തിന്റെ കൂടെ ഗുണകാംക്ഷയല്ലേ, അതിന് ചില സീഗകളും ചില കോലങ്ങളുണ്ട്. വയഹത്താജു ഫിഹാ ഇല തലത്തുഫി, തലത്തുഫ് എന്ന് പറഞ്ഞാൽ അതിൽ എന്താ ഒരു മയം കൈക്കൊള്ളല്, ഒരു സൗഹാർദ്ദം. വയില്ല, അങ്ങനെ ആവാത്ത പക്ഷം സാറത്ത് ഫളീഹത്തൻ, അത് ഭക്ഷണാക്കലായി മാറും. വക്കാന ഫസാദു അക്സറ മിൻ സലാഹിഹ, അപ്പം അതുകൊണ്ട് ഉദ്ദേശിച്ച സലാഹിനാക്കാണ് ഫസാദ് അക്സറായി മാറി. വമൻ ഖാലത മുത്തഫഖിഹത്തല്ല, ഈ കാലത്തുള്ള പഠിച്ച ജാഹിലിലേക്ക് നീ കൂടി നോക്ക്. ഗാലബ അലാ തബഇഹിൽ മിറാ, മിറാ എന്നുള്ളത് അവന്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. ഒരു കാര്യം സുന്നത്താന്ന് പറഞ്ഞാൽ എല്ലാം തോന്നും, എന്ത് പറഞ്ഞാലും അതിനൊക്കെ എതിരുണ്ട്.
വാസു
വഅസുറ അലൈഹി സുംതു, മിണ്ടാടുക്കൽ പ്രയാസമായിട്ടുണ്ട്.
മിണ്ടാണ്ട് നിൽക്കല.
ഏത് അവനിനി, ഏത് മുത്തഫഖിഹത്തുൽ അസറിന് എനിക്ക് മിറാ ചെയ്യാതെ മിണ്ടാടുക്കാൻ കഴിയൂല. ഇത് അൽഖായിലൈഹിമുൽ ഉലമാ ഉസ്സൂ എന്താക്കി പഠിപ്പിച്ചിട്ടുണ്ട്. അന്നദാലിക ഹുവൽ ഫദ്ൽ, അത് വലിയൊരു പോരിശയാണ് എന്ന്.
പഠിപ്പിക്കുന്നത്.
വാന്നൽ ഖുദ്റത അലൽ മുജാദലത്തി വൽ മുനാഖശത്തി, മറ്റുള്ളവരുടെ വാക്കുകൾ തള്ളിപ്പൊളിക്കലും മുജാദലത്ത് ചെയ്യുന്ന കഴിവ് ഹുവല്ലദി യുംതദഹു ബിഹി, അത് വലിയ മദ്ഹർഹിക്കുന്ന ഒരു കഴിവാണെന്നാണ് സൂചിപ്പിച്ചത്. കഴിവായിട്ട് പറയുകയും ചെയ്യും, ആളെ കൂട്ടത്തിൽ തന്നെ എടാന്നെല്ലാം വിളിച്ചിട്ട് പറയൂ. അപ്പൊ അത് അങ്ങനെ കാണാം. ഫഫിറ മിൻഹും ഫിറാറക മിനൽ അസദ്, സിംഹത്തിനെ കണ്ടാ നീ ഓടുന്നത് പോലെ പഠിച്ച ജാഹിലിനെ കണ്ടാ നീ ഓടിക്കൊള്ളുന്നതാണ്. വഅലം അന്നൽ മിറാഅ സബബുൽ മഖതി ഇൻദല്ലാഹി തആല, മിറാ എന്നുള്ളത് എന്തല്ല, ഗുണകാംക്ഷയുടെ തെറ്റിതിരുത്തലും ഒന്നുമല്ല. അള്ളാഹിൻ്റെ അടുക്കൽ മക്കത്താണ്. വൈന്ദൽ ഖൽഖി, പടപ്പുകളടുക്കലും ആക്ഷേപാർഹമാണ്. അൽ ഖാമിസു, അഞ്ചാമത്തേത്, ഇത് നാവ് കൊണ്ടുണ്ടാകുന്നത് തസ്കിയത്തുൻ നഫ്സ് എന്ന് പറഞ്ഞാൽ എന്തെന്ന്, മറ്റുള്ള ആളെ കുറവാക്കിയിട്ട് ഇവൻ വലിയ പുരുഷനുള്ള ആളാകില്ലേ. ഫഖദ് ഖാല അല്ലാഹു തആല ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. നിങ്ങളെ തന്നെ എന്താക്കണ്ട, പോരിശാക്കിയിട്ട് പറയണ്ട. ആ തഖ്വയുള്ളവൻ ആരാണെന്ന് അള്ളാഹ്ക്കറിയാം.
വക്കീലലി ബഅദിൽ ഹുക്കമായിനോട് പറഞ്ഞു, മസ്സിദ്ഖുൽ ഖബീഹു, മോശമായ സിദ്ഖ് ഏതാണ്? സിദ്ഖ് നല്ലല്ലേ, സിദ്ഖ് തന്നെ, പക്ഷെ മോശമാണ്. അതാ ഫഖാല സനാഉൽ മർഇ അലാ നഫ്സിഹി, അവൻ അവനെ തന്നെ പുകഴ്ത്തി പറയാന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ ശരി തന്നെയായിരിക്കാം, പക്ഷെ കബീഹായ സിദ്ഖായി.
فإياك أن تتعود ذلك.
ഇനി അന്ന ദിക്റ മഹാസിനി മഹാസിനി ശശി ദർബാനി മദ്മൂമുൻ വ മഹബൂബുൻ, അതിൽ ആക്ഷേപാർഹമായതുമുണ്ട് മഹബൂബും ഉണ്ട്. ഫൽ മർമൂം അൻ യദ്കുറഹു ലിൽ ഇഫ്തിഖാരി വ ഇദ്ഹാരിൽ ഇർതിഫായി വ തംയീസ് വ തമയ്യുസി അനൽ അക്റാൻ വസ്മിഹി ദാലിക്. ആക്ഷേപാർഹമായത് ഏതാണ്? ഫഖ്ർ പ്രകടിപ്പിക്കാൻ, അതുപോലെ മറ്റുള്ള ആളേക്കാൾ അവന് വലിയ സ്ഥാനമുണ്ടെന്ന് അറിയിക്കാൻ പറയുന്നതാണ് ആക്ഷേപം. വൽ മഹബൂബ് ഏതാണ്? അൻ യകൂന ഫീഹി മസ്ലഹത്തുൻ ദീനിയായ എന്തെങ്കിലും ഒരു മസ്ലഹത്ത് അതിലുണ്ടാവണം. വദാലിക ബിഅൻ യകൂന അംറൻ ബിമഅറൂഫിൻ, ഒന്നെങ്കിൽ നന്മ കൊണ്ട് കഴിപ്പിക്കലുണ്ടാവണം, അല്ലെങ്കിൽ ചീത്തയെ വിരോധിക്കലുണ്ടാവണം, അല്ലെങ്കിൽ നാസിഹാവണം, അല്ലെങ്കിൽ ഇതിനെ കാണാൻ മസ്ലഹത്തിനെ അറിയിച്ചു കൊടുക്കുന്നതായിരിക്കണം. ഔ മുഅല്ലിമൻ, അല്ലെങ്കിൽ മുഅല്ലിമായിരിക്കുക, ഔ മുഅദ്ദിബൻ, അല്ലെങ്കിൽ അദബ് പഠിപ്പിക്കുന്നവനാവുക, ഔ വായിദാകുക, മുദക്കിർ, ഔ മുസ്ലിഹം ബൈന ഇസ്നൈൻ, ഇങ്ങനെയുള്ള അകത്തുണ്ടാക്കുന്നത് മഹബൂബാണ്. അപ്പൊ ഫയദ്കുറു മഹാസിനഹു, അപ്പോൾ ഇവൻ ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയാം. നാവിയം ബിദാലിക, അതുകൊണ്ട് എന്താക്കണം? അൻ യകൂന ഹദാ അഖറബ ഇലാ ഖബൂലി ഖൗലിഹി, ഇവന്റെ കൗല് മറുവശം ഒന്ന് സ്വീകരിക്കുന്നതാവണം എന്നുള്ളതിന്.
ഉദ്ദേശം.
വാത്തിമാതുമായി യദ്കുറുഹു, അതുപോലെ ഇവൻ പറയുന്ന ഒന്ന് അവൻ ഏറ്റുമാതും ചെയ്യും. വഇന്ന ഹാദൽ കലാം അല്ലദീ യഖൂലുഹു ലാ തജിദൂനഹു ഇൻദ ഗൈരി, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേറാരും പറഞ്ഞു തരൂല കേട്ടോ എന്ന് പറയുന്നത്. ഒരു സാമ്പിളാ പറഞ്ഞു, ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേറാരും പറഞ്ഞു തരൂല. ഫഹ്തഫിദു അലൈഹി, അതുകൊണ്ട് നല്ലോണം പഠിച്ചു വെക്കണം എന്ന് പറയുന്നു. ഇത് ഒരു മുഅല്ലിമ് പറയുന്നു, അത് മഹബൂബാണ്. ഇനി ഫഇയ്യാക അൻ തതഅവ്വദ ദാലിക, ആ തസ്കിയത്തുൻ നഫ്സ് എന്നുള്ളത് പതിവാക്കാൻ പാടില്ല. വഅലം അന്ന ദാലിക യൻഖുസു മിൻ ഖദ്രിക ഇൻദന്നാസ്, ജനങ്ങളടുക്കൽ നിന്റെ ഖദറിനെ അത് കുറച്ചു കളയും. വയൂജിബു മഖതക ഇൻദല്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ അടുക്കൽ അത് ശിക്ഷാർഹമായി മാറുകയും ചെയ്യും. വഇൻ അറദ്ത അൻ തഅരിഫ അന്ന സനാഅക അലാ നഫ്സിക ലാ യസീദു ഫീ ഖദ്രിക ഇൻദ ഗൈരിക, നീ നിന്റെ നഫ്സിനെ പുകഴ്ത്തി പറഞ്ഞാൽ നിന്റെ ഖദർ വേറെ ആള് കൂട്ടി അംഗീകരിക്കൂല എന്നുള്ള തെളിവ് പറഞ്ഞുതരാം. എന്നാ മറ്റുള്ള ആള് നിന്റെ പോരിശ് അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്, അത് അംഗീകരിക്കൂല എന്നുള്ള തെളിവ്. ഫൻളുർ ഇലാ അഖ്റാനിക, നിന്റെ സുഹൃത്തുക്കളെ നോക്ക്, ഇലാ അസ്ന വലാ അൻഫുസിഹിം, ഓരോ നഫ്സിന്റെ മേൽ പുകഴ്ത്തി ബിൽ ഫദ്ലി വൽ ജാഹി വൽ മാലി, എനിക്ക് മുതലിൻ്റെ ഫതിലുണ്ട്, ജാഹുണ്ട്, എനിക്ക് മാലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കൈഫ യസ്തൻകിറുഹു കൽബുക, നിന്റെ കൽബ് ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ഇല്ല.
അപ്പൊ നീ പറഞ്ഞാൽ വേറെ ഇഷ്ടപ്പെടൂല.
വയസ്തസ്ഖിലുഹു തബഉക, നിന്റെ പ്രകൃതി അത് സഹിക്കൂല. അപ്പൊ ഫകൈഫ തദുമ്മുഹും അലൈഹി ഇദാ ഫാറഖതഹും, ഇനി നീ എന്താക്കുക, അവരെ പിരിഞ്ഞതിന് ശേഷം നീ അത് ഗീബത്തായിട്ട് വേറൊരാളോട് പറയുന്നുണ്ട്.
സാധന
ഫഅലം അന്നഹും ഐദൻ ഫീ ഹാലി തസ്കിയതിക നഫ്സക യദുമ്മൂനക ബിഖുലൂബിഹിം. അപ്പം നിന്റെ നഫ്സിനെ നീ വേറാളോട് പുകഴ്ത്തി പറഞ്ഞാൽ അവരെ കൽബ് നിന്നെ ആക്ഷേപിക്കും. വയുദ്ഹിറൂനഹു ബിഅൽസിനതി ഇദാ ഫാറഖതഹും, നീ അവരെ പിരിഞ്ഞു കഴിഞ്ഞാൽ എന്താക്കും, നിന്നെപ്പറ്റി അവർ പറയും. ഇതെല്ലാം കുറച്ച് ചുരുക്കി പറഞ്ഞു, ചുരുക്കത്തിൽ ഹയ്യാലി ബഹർ പോലെ പറഞ്ഞിട്ടുണ്ട്. അസാദിസു, നാവ് കൊണ്ടുണ്ടാകുന്ന വിപത്ത് ആറാമത്തേതല്ലനു, ശപിക്കൽ എന്നതാണ്. ഫയ്യാകാൻ തൽഅന ശൈഅൻ മിമ്മാ ഖലഖല്ലാഹു തആല, അല്ലാഹു തആല സൃഷ്ടിച്ച ഒരു വസ്തുവിനെയും നീ ശപിക്കാൻ പാടില്ല. അത് മിൻ ഹയവാൻ, അത് മറ്റെന്തെങ്കിലും ജീവിയുള്ള വസ്തുവാവാം. ഔ തആമും, ഭക്ഷണമാണോ, ഔ ഇൻസാനും ബിഅനിഹി, അല്ലെങ്കിൽ ഒരു വ്യക്തിനെടുത്ത് പറയലോ, എന്തോ ആവട്ടെ. ഖാല അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅനുൽ മുഅ്മിനി കഖത്ലിഹി, ഒരു മുഅ്മിനെ ശപിക്കാന്ന് പറഞ്ഞാൽ അവനെ കൊല്ലുന്നതിന് തുല്യമാണെന്നാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻബഗി ലിസ്സിദ്ദീഖ് അൻ യകൂന ലആനൻ, സിദ്ദീഖായ ഒരാൾക്ക് ലഅനത്ത് ചെയ്യുന്നവനാകാൻ പറ്റാത്തതാണ്, അത് രണ്ടും യോജിക്കൂല. എന്നിട്ടോ വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലഅന ശൈഅൻ ലൈസ ലഹു ബിഅഹ്ലിൻ, അർഹതയില്ലാത്ത ഒരാളെ ആ ലഅനത്തിന് അർഹനല്ല, ശപിച്ചാൽ റജഅത്തിൽ ലഅനത്തു അലൈഹി, ഈ ശപിച്ചതിലേക്ക് തന്നെ തിരിച്ചു വരും. വഖൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനി കഖത്ലിഹി എന്ന് പറഞ്ഞാൽ എന്താ? ഐ ഫിൽ ഇസ്മി, അത് കുറ്റത്തിന്റെ വിഷയത്തിലാണ് ഖത്ലിനോട് മുമ്പിച്ചത്. പിന്നെ ഔ തഖതഅ ഷഹാദതക അലാ അഹദിൻ മിൻ അഹ്ലിൽ ഖിബ്ലതി, ഖിബ്ലന്റെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ, അവരിൽപ്പെട്ട ആർക്കെങ്കിലും നിന്റെ ആ സാക്ഷ്യം തീർത്തു പറയല്.
മുസ്ലിം
എന്തുകൊണ്ട്? ബിശിർക്കിൻ, ഓ മുശ്രിക്കായിട്ടുണ്ട്, ആ കുഫ്രിൻ, ഓ കുഫറായിട്ടുണ്ട്, അവ നിഫാക്കിന് നിഫാക്കുണ്ട് എന്ന് സാക്ഷ്യം വഹിക്കൽ പോലെ. കൈന്നൽ മുത്തലി അല സറായിരി ഹുവല്ലാഹു തആല, രഹസ്യങ്ങളെ മേലിൽ കൃത്യമായി അറിയുന്നവൻ അല്ലാഹു തആല മാത്രമാണല്ലോ.
അസ്റാറുകൾ അറിയുന്നവൻ
ഫലാ തദ്ഖുൽ ബൈനൽ ഇബാദി വ ബൈനല്ലാഹി അസ്സ വജല്ല, അതുകൊണ്ട് അള്ളാഹുവിന്റെ അറിവിന്റെ ഇടയിൽ നീ എന്താക്കണ്ട, കൈ കടത്താൻ നിൽക്കണ്ട. ഫഅലം അന്നക യൗമൽ ഖിയാമത്തി ലാ യുഖാലു ലക ലിമ ലം തൽഅൻ ഫുലാനൻ, ഖിയാമത്ത് നാളിലെ ഇന്നാളെ നീ എന്തുകൊണ്ട് ശപിച്ചില്ല എന്ന് ചോദിക്കൂല. ചോദിക്കൽ മറ്റേതാണ്. ആ ഉലിമ സക്കത്താൻഹു, അല്ലെങ്കിൽ നീ ഒന്നും ഉണ്ടാതിരുന്ന എന്തുകൊണ്ട് ശപിക്കാതെ ഉണ്ടാതിരുന്ന എന്തെന്ന് ചോദിക്കൂല. ബല്ലൗലം തൽഅൻ ഇബ്ലീസ്, എത്ര വരെ വ്യക്തിയായിക്കട്ടെ ഇബ്ലീസിനെ തന്നെ ശപിച്ചില്ല എന്നൊക്കെ തൂലം ദിക്കാം. ജീവിതകാലത്തൊന്നും ഇബ്ലീസ് ലാനത്തുള്ളാഹി വലം തസ്ഖൽ ലിസാനക ബിദിക്രിഹി, ഇബ്ലീസിനെ പറഞ്ഞിട്ടും കൂടിയില്ല എന്ന് വെക്കാം.
നിന്നും
എന്നാലെല്ലാം തുസ്അൽനു, എന്തുകൊണ്ട് ഇബ്ലീസിനെ കുറ്റപ്പെടുത്തിയില്ല എന്ന് ചോദിക്കൂല. വൈദാ ലഅൻത അഹദൻ, എന്നാലോ നീ ലഅനത്ത് ചെയ്താൽ തൂലിബത ബിഹി, അതുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടും.
എന്തിനാണ്?
വസുഇൽത അൻഹു. വലാ തറുമ്മന്ന ശൈഅൻ മിൻ ഖൽഖില്ലാഹി തആല, അള്ളാഹിന്റെ ഖൽഖിൽപ്പെട്ട ആരെയും നീ കുറ്റപ്പെടുത്തി പറയണ്ട. ഫഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദമ്മു തആമ റദീഅ, തിന്നാൻ പറ്റാത്ത എന്തെങ്കിലും അത് പുളിച്ചു പോയതോ അല്ലെങ്കിൽ കേടുവന്നതോ ആയ ഭക്ഷണത്തിന്റെ കുറവ് അറിയൂല കത്തു. വക്കാന ഇദഷ്തഹാ ശൈഅൻ അകലഹു, തങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തിന്നും, വയില്ല തർക്കം അല്ലെങ്കിൽ വേണ്ടെന്ന് നോക്കും, കുറ്റപ്പെടുത്തി പറയൂല. പുളിച്ചിനെ നാറിയെന്നല്ലോ അതടുത്ത് തീർന്നു. അസ്സാബിഉ, നാവ് കൊണ്ടുണ്ടാകുന്ന ഏഴാമത്തെ കാര്യം അദ്ദുആഉ അലൽ ഖൽഖി, പടപ്പുകൾക്ക് എതിരെ ദുആ ചെയ്യലാണ്.
ലാനത്ത് പറഞ്ഞാൽ എന്ത് വ്യത്യാസം?
അത് ലാനത്ത് നോക്കൊണ്ട് ലാനഹുല്ലാന്നെല്ലാം അതെല്ലാം പറയലില്ലേ, ഇത് ഇന്നാളെ ഹലാക്കാക്കണം അതെല്ലാം പറയലില്ലേ. അതാ ഇപ്പൊ അനിദ്ദുആഇ അലാ അഹദിൻ മിൻ ഖൽഖില്ലാ വഇൻ ളലമക, നിന്നോട് ദുൽമ ചെയ്താലും ശരി ലാനത്ത് കൊണ്ട് എന്താണ് കേടായി ദ്വാരക്കാൻ പാടില്ല. ويجوز الدعاء على من ظلمه أو ظلم غيره. قال الإمام النووي رضي الله അത് ജായിസാണെന്നാണ് ഇമാം പറഞ്ഞത്. قال الإمام النووي وعلى من خالف الحكم الشرعية, ശറഇയ്യായ ഹുക്മിനെതിരെ കാട്ടുന്നാക്കും. ഖുൽതു വതർക്കു الدعاء على من ظلمه ഔലാ, ദുൽമ ചെയ്തവന് എതിരെ ദ്വാരക്കാതിരിക്കലാണ് ഔലാ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദഅ അലാ മൻ ളലമഹു ഫഖദ് ഇൻതസറ, ആ കേട് കയറ്റി ദ്വാരന്നാൽ എന്താകുന്നറിയോ, അവന് സഹായം തേടിയനായി. അതാ ഖുൽതു വശബീഹും ബില്ലാനി ഖൗലുക ഖാതലഹുല്ലാഹ് വനഹബുഹു, ഇത് ലാന് തുല്യം തന്നെ. വമിൻ ഹാദൽ ലാനി അദ്ദുആഉ അലൻ നഫ്സി വൽ അഹ്ലി വൽ മാലി, സ്വന്തം നഫ്സിനെതിരെ കേടായി ദ്വാരക്കലി, അതുപോലെ അഹ്ലിനെതിരെ മാലി സ്വന്തം. ഇദാ ഖറജ ദുആ മിൻ ജിദ്ദിൻ, അത് മനഃപൂർവ്വമുള്ള ദുആയാണെങ്കിൽ അത് ലാനിപ്പെട്ടത് തന്നെയാണ്. വമ്മാ ഇദാ സബക അലൽ ലിസാനി മിൻ ഗൈരി ഖൽബിൻ, ഖൽബിൽ ബോധമൊന്നുമില്ലാതെ കണ്ട് പറഞ്ഞു ഫർറജുവ അന്നഹു മിനൽ ലഗ്വി അല്ലദീ ലാ യുആഖിദുല്ലാഹു ബിഹി, അല്ലാഹു തആല ശിക്ഷ കൊണ്ട് പിടികൂടാത്ത ലഗ്വിൽപ്പെട്ട ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി എന്ന് പറഞ്ഞിൽപ്പെടും.
അള്ളാഹു തആല നോക്കൂല.
ഇനി വക്കിൽ അംറഹു ഇലല്ലാഹി തആല, ആ ദുൽമ ചെയ്ത ആൾക്ക് എന്താ അല്ലാഹു തആലാക്ക് വിടും. ഫഫിൽ ഹദീസി ഇന്നൽ മദ്ലൂമ ലയദ്ഉ അലാ ളാലിമിഹി ഹത്താ യുകാഫിഅഹു, ഒരു മദ്ലൂമായ മനുഷ്യൻ ലാലിമിനെതിരെ ദ്വാരുന്നു, അങ്ങനെ ദ്വാരം ദ്വാരം ഇവന്റെ ദുൽമിന്റെ കണക്കനുസരിച്ചെത്തി, അപ്പൊ മുക്കാഫാത്തായില്ലേ, അതിനപ്പുറം കവിഞ്ഞാൽ ഇവൻ ലാലിമായി.
അള്ളാഹുവിന്റെ കാര്യങ്ങൾ
അത് പണ്ട് അടി കൊടുത്ത പറഞ്ഞില്ലേ.
കറക്റ്റ് കൊടുക്കണം.
അല്ല സുമ്മ യബ്ഖാ ലിദ്ദാലിമി, പിന്നെ ലാലിമിന് ബാക്കിയാകും ഫളലുൻ ഇന്ന യുതാലിബുഹു ബിഹി യൗമൽ ഖിയാമ. ആ കണക്കനുസരിച്ച്
എക്സസ്
മിസ്ലി മാ ഉഖിബ ബിഹി എന്നാണ്. മിസ്ലി വിട്ടിട്ട് അതിനപ്പുറം ഒരു ഗ്രാം തൂങ്ങിയാൽ എന്താക്കും? ഇവൻ ദാലിമോ ഒറ്റ മധുരവുമോ ഇല്ലേ? വതവ്വല ബഅ്ദുന്നാസി ലിസാനഹു ഫിൽ ഹജ്ജാജി. ഹജ്ജാജ് എന്ന ഭരണകർത്താവ് ഉണ്ടായിരുന്നല്ലോ, സഹാബത്തിനെ പലയാളെയും കൊന്നൊടുക്കിയ.
നമ്മളൊന്നും വന്നില്ലല്ലോ.
ചിലരെന്താക്കി നീട്ടി പറഞ്ഞു കളഞ്ഞു ഹജ്ജാജിനെ ആക്ഷേപിക്കുന്നതിന്. ഫഖാല ലഹു ബഅ്ദു സലഫു സാലിഹീങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലയന്തഖിമു ലിൽ ഹജ്ജാജ് മിമ്മൻ തഅറദ ലഹു ബിലിസാനിഹി. നാവ് കൊണ്ട് ഹജ്ജാജിനെ പറഞ്ഞാക്കും അല്ലാഹു തആല ശിക്ഷ കൊടുക്കും. ഹജ്ജാജ് എന്താക്കി ആളെ വാള് കൊണ്ട് കൊന്നിട്ടുണ്ട്. നീ അയാളെ നാവ് കൊണ്ട് വന്നാൽ എന്താക്കും? നിന്നോടും ചോദിക്കും. കമാ യന്തഖിമു മിനൽ ഹജ്ജാജ് ലിമൻ ളലമഹു. മനസ്സിലായില്ലേ? അസ്താമിനു എട്ടാമത്തതിൽ മിസാഹു, കളിതമാശകളാണ് നാവ് കൊണ്ടുണ്ടാകുന്നത്. വസ്സുഖരിയ്യത്തു, മറ്റുള്ള ആളെ പരിഹസിക്കൽ, ഇസ്തിഹ്സാഉ ബിന്നാസ്. കണ്ടോ? വഹ്ഫദ് ലിസാനക മിൻഹു, അതിനെ തൊട്ടും നിന്റെ നാവ് നീ കാക്കണം. ഫഇന്നഹു യുരീഖു മാ അൽ വജ്ഹി, അത് മുഖത്തിന്റെ എന്താണ് വെള്ളം ചോർത്തും എന്ന് പറഞ്ഞാൽ അത് ഒരു മോശമായ സംഗതിയാണ്. വസ്ഖത്തുൽ മഹാബത്ത, നിന്നെ പറ്റിയുള്ള ഭക്തിയും ആദരവും കുറച്ചു കളയും. എപ്പോഴും തമാശ. വസ്തജിദുൽ വഹശത വയുഖദിൽ ഖുലൂബ്, മറ്റുള്ള ഹൃദയങ്ങളെ അതെന്താക്കും? ദുഃഖിപ്പിക്കുന്ന സാധനമാണ്. അതുപോലെ വഹശത്തിനുണ്ടാക്കും. വഹുവ മബ്ദഉൽ ലജാജി വത്തസാറുമി, ഈ ബന്ധങ്ങൾ മുറിക്കാനുള്ള ഇതാണ് തസാറും. സറമ എന്ന് പറഞ്ഞാൽ ബന്ധങ്ങൾ മുറിച്ച്, സ്നേഹബന്ധം മറ്റുള്ള ബന്ധങ്ങൾ മുറിക്കാനുള്ള തുടക്കമാണ്. വമഗ്രിസുൽ ഹിഖ്ദി ഫിൽ ഖുലൂബ്, ഹൃദയങ്ങളിൽ പക നട്ടുവളർത്താനുള്ള സാധനമാണ്. അതുകൊണ്ട് പിന്നെ പല തുമാസിഹി അഹദ, ആരെയും പരിഹസിക്കാൻ നിൽക്കണ്ട, നേരത്തെയുള്ള ബന്ധങ്ങളൊക്കെ മുറിച്ചു കളയും. വൈമാ സഹക ഗൈറുക, മറ്റുള്ള ഒരാൾ നിന്നെ കളിയാക്കിയാലോ ഫലാ തുജിബ്ഹു, നീ അതിന് മറുപടിയും കൊടുക്കണ്ട. കണ്ടോ? വഅഅ്രിദ് അൻഹും ഹത്താ യഖൂലു ഫീ ഹദീസിൻ ഗൈരിഹി, അവനങ്ങോട്ട് വിട്ടേക്കുക, അവൻ വേറെന്തെങ്കിലും വിഷയത്തിൽ ഏർപ്പെടട്ടെ, പിന്നെ ഇത് തുടങ്ങിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീരൂല. വകുൻ മിനല്ലദീന ഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ, ഏതിൻ്റെതാണ്? വൈബാദുർ റഹ്മാനി എന്ന് പറഞ്ഞ ആയത്തുണ്ട്. അതിലതാ വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാന്ന് അതിൽ പറഞ്ഞിട്ടല്ലോ. ഇനി ഫഹാദിഹി എട്ടെണ്ണി മജാമിഉ ആഫാത്തിൽ ലിസാനി, നാവ് കൊണ്ടുണ്ടാകുന്ന വിപത്തുകളുടെ ടോട്ടലായി പറഞ്ഞു വന്നത്.
ഇത് വായിക്കണം.
മറ്റേ
ഒമാന സുഖലിയത്തി, അത് നേരത്തെ അറിയുന്ന തന്നെ. സുഖലിയത്ത് ഇസ്തിഹ്ഖാറു വൽ ഇസ്തിഹാന, മറ്റുള്ള ആളെ പരിഹസിക്കലാണ്. വത്തംബിഹലൽ ഉയൂബി വന്നഖായിസി അലാ വജ്ഹിൽ ലഹക്കി, മറ്റൊരാക്കുന്നുണ്ട് കുറവുകളോ പോരായ്മയോ ഒക്കെ ചിരിച്ചിട്ട് അതിനെ ഇതുണ്ടാക്കാം, ചിരി പരിഹാസം. വഖദ് യകൂനു ദാലിക ബിൽ മുഹാക്കാത്തി ഫിൽ ഫിഅലി വൽ ഖൗലി. മറ്റൊരാളെ പ്രവർത്തനങ്ങൾ എന്താകും അങ്ങനെ കോട്ട് ചെയ്യും. ഒരു മുടന്തനാണെങ്കിൽ അയാളെ നടത്തം അഭിനയിച്ചിട്ടും അയാളെ പ്രസംഗം അഭിനയിച്ചിട്ടൊക്കെ മുഹാക്കാത്ത് കോപ്പി അടിക്കലും ആ രൂപത്തിലും ഉണ്ടാവാം.
സംസാരം.
വഖദ് യകൂനു ബിൽ ഇശാറത്തി വൽ ഈമാ, ഇശാറത്താക്കിയിട്ട് മറ്റുള്ള കളിയാക്കലാകാം. വൈദാ കാന ബിഹളറത്തിൽ മുസ്തഹ്സ ബിഹി, അത് ആ പരിഹസിക്കപ്പെടുന്ന വ്യക്തിയുടെ സാന്നിധ്യത്തിലാണെങ്കിൽ ലൈസമാതാലിക ഗീബത്ത് എന്നതിന് പേരില്ല. കാരണം ഗാബ എന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഗീബത്തിന്റെ മാന തന്നെയാണ്. വഫീഹി മാനൽ ഗീബ, ഗീബത്തിന്റെ മാനയുടെ പേര് വരില്ല എന്നേ ഉള്ളൂ. വഖദ് ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മാലി ഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. കയ്യിൽ കൊടുത്തപ്പെട്ട കിതാബുണ്ടല്ലോ, ഈ കിതാബ് എന്തൊരു അത്ഭുതകരമായ കിതാബാണ്, ചെറിയതോ വലിയതോ കായമൊന്നും അത് ഒഴിവാക്കിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞില്ലേ. ആടതാ സഗീറത്തൻ ലാ യുഗാദിറു. പക്ഷെ അത്തബസ്സുമു ബിൽ ഇസ്തിഹ്സാഇ ബിൽ മുസ്ലിം ബിൽ മുഅ്മിൻ, വൽ മുഅ്മിനെ കൊണ്ടിട്ട് തമാശയിൽ ആക്കുന്ന രൂപത്തിലുള്ള ചിരി. വൽ കബീറത്ത് എന്ന് പറഞ്ഞാൽ കഹക്കഹത്ത് ബിദാലിക, അതുകൊണ്ട് പൊട്ടിച്ചിരിച്ച് ഒച്ചപ്പാടുണ്ടാക്കൽ, അത് കബീറത്ത്. വഹാദാ ഫീഹി ഇശാറത്തു ഇലാ അന്ന അല്ലാഹ അലന്നാസി മിനൽ ജറായിമി വദ്ദുനൂബ്. ഇതുകൊണ്ട് മനസ്സിലാക്കാം ജനങ്ങളെ പരിഹാസമായിട്ട് ചിരിക്കലും അത് മറ്റൊക്കെന്താണ് ദോഷങ്ങളിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. വഖാല ഉമർ റളിയല്ലാഹു അൻഹു മൻ കസുറ മസ്ഹുഹു ഖല്ലത്ത് ഹൈബത്തുഹു. എപ്പോഴും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എനിക്ക് വാനെപ്പറ്റിയുള്ള ഭയഭക്തിയോ മറ്റുള്ള ആളെ ഒരു ഇതുണ്ടാവില്ല, കുറയും. വമൻ മസഹു ഉസ്തുഖിഫ ബിഹി, അവനെ പരിഹാസമായ ആൾ കണക്കാക്കും. വമൻ അക്സറ മിൻ ശൈഇൻ ഉരിഫ ബിഹി, എന്താണോ അവൻ വർദ്ധിപ്പിച്ചത് അതുകൊണ്ട് അറിയപ്പെടും. വമൻ കസുറ കലാമുഹു കസുറ സഖത്തുഹു, കലാമ് സംസാരം വർദ്ധിച്ചാൽ പൊയ്വാക്കുകൾ വർദ്ധിക്കും. വമൻ കസുറ സഖത്തുഹു, പൊയ്വാക്കുകൾ വർദ്ധിച്ചാൽ കല്ല ഹയാഉഹു, അവനിൽ ഹയാ കുറഞ്ഞു. വമൻ കല്ല ഹയാഹു കല്ല വറഅഹു, സൂക്ഷ്മത കുറഞ്ഞു. വമൻ കല്ല വറഅഹു ഹാന മാത കൽബുഹു, കൽബ് മരിച്ചു പോകും. لأن الله يدل على الغفلة الآخرة. وقال صلى الله عليه وسلم لو تعلمون ما أعلم لبكيتم كثيرا. ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറച്ച് ചിരിക്കും, ധാരാളമായി കഴിയും. ഫഹാദിഹി മജാമി ആഫാത്തിൽ ലിസാൻ, നാവ് കൊണ്ടുണ്ടാകുന്ന എട്ടെണ്ണില്ലേ. വലാ യുഈനുക അലൈഹ ഇല്ലൽ ഉസ്ല, ജനങ്ങളുമായി ഒഴിഞ്ഞു നിൽക്കലല്ലാതെ ഇതിന് സഹായകമാകൂല. അന്നേരം എല്ലാം വരുത്തി.
കൂടിക്കാരൻ.
ആ മുലാസമത്തു സ്വംതി, അല്ലെങ്കിലോ ജനങ്ങളെ കൂട്ടത്തിട്ടുണ്ട് പക്ഷെ നാവടക്കൽ. ഇല്ലാ ലറൂറത്തിന്റെ കതിനനുസരിച്ച് ബാക്കിയെല്ലാം നാവ് കൂട്ടിക്കൂടാ. വഖദ് കാന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യളഉ ഹജറൻ ഫീ ഫീഹി, വായിൽ കല്ല് വെക്കും, യംനഉ മിനൽ കലാം ലിഗൈരി ലറൂറ, ആവശ്യമില്ലാത്ത കലാമ് തടുക്കാൻ വേണ്ടിയിട്ടാണ്. വയുസീറു ഇലാ ലിസാനിഹി, നാവിനെ കൊണ്ട് ചൂണ്ടിയിട്ട് വയക്കൂലു പറയും, ഹാദല്ലദി ഔറദനിൽ മവാരിദ, എല്ലാ ആഫത്തിലേക്കും എന്നെ വലിച്ചെടുക്കുന്ന സാധനം ഈ നാവാണ് എന്ന് പറയും. അതുകൊണ്ട് ഫഹത്തരിസ് മിൻഹു ഗായത്തു ജഹദിക്, കഴിവിൻ്റെ പരമാവധി ഇത് കാത്തു സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്വാ അസ്ബാബി ഹലാകിക ഫിദ്ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും നിന്റെ ഹലാക്കിൽ ഉണ്ടാക്കുന്ന വസ്തുവിൽ ഏറ്റവും ശക്തി കൂടിയ സാധനമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ എത്ര എണ്ണിയത്? കുറെ എല്ലാ അംഗങ്ങൾ എണ്ണിയിട്ടുണ്ടല്ലോ. കയ്യ്, കാല്, നാവ്, കണ്ണ്, ചെവി.
നാവ്, ചെവി,
അതിൽ എണ്ണാൻ വമ്മൽ ബത്തിന്. ഇനി ബാക്കി അംഗങ്ങൾ എണ്ണാൻ പോകുന്നു. ബത്തിന് അതുപോലെ തന്നെ പിന്നെ ഏതാണ് അത് പറയുന്നുണ്ട്, വലിയ വിഷയമാണ്. പറഞ്ഞിട്ടുണ്ടെന്നുണ്ട് യഥാനി രണ്ട് കാലും.
മിസാഹിൻ്റെ അകത്ത് ഒരു ഇത് മിസാഹില്ലേ, 153-ാമത്തെ പേജാണ്.
എവിടെയാണ്? അല്ല, അഞ്ചാം നമ്പറാ, നാലല്ലേ?
4.
അല്ലേ? അൽ മസ്ഹു വാസലുഹു മൻഹിയുൻ അൻഹു ഇല്ലാ ഖദ്റൻ യസീറ, കുറഞ്ഞ മസ്ഹുണ്ട്. ഫൈസ്തസ്നാ മിന്നു, അപ്പോൾ എന്താ മൻഹിയുൻ അൻഹുവിൽ നിന്ന് ആ കുറഞ്ഞ ഖദ്ർ ഒഴിവാക്കിയിട്ടുണ്ട്. വൽ മിസാഹുല്ലദീ ഫീഹി ഇഫ്റാത്തുൻ, അതിര് കടന്ന മിസാഹിൽ.
തമാശ.
വയുദാവിമു അലൈഹി ഹത്താ യൂരിസൽ ലഹക വൽ ഖസ്വ, അതെന്താക്കും? കൽബിൻ്റെ കസാവത്തിനെയും ചിരിയെയും ഉണ്ടാക്കത്തക്ക രീതിയിൽ. വഖദ് യഊലു ഇലൽ ഈദാഇ വൽ ഹിഖ്ദി, മറ്റുള്ള ആളെ ശല്യം ചെയ്യലിലേക്കും അവൻ്റെ പകയിലേക്കും എത്തിക്കും. വയസ്കുത്തുൽ മഹാബത്ത വൽ വഖാർ, ഇവനെ പറ്റിയുള്ള ആ ഭക്തി, ഒരു ആദരവുണ്ടല്ലോ, അത് കുറച്ച് കളയും. വലാ ബഅസ ബിൽ യസീർ മിൻഹു ഫീ ബഅദിൽ ഔഖാത്ത്, അതായത് ആ ഇസ്തിസ്ന ചെയ്തത് ഇല്ലാ ഖദറുൻ യസീർ, ഒന്ന് ഇഫ്രാത്തുണ്ട്. സിയമാ ഫി സഫരി, ചിലപ്പോൾ സഫറിൽ വേണ്ടി വരും, സഫറിൻ്റെ മട്പള്ള ഒഴിവാക്കാൻ. ഉമ്മാൻ നിസായി വസബിയന തത്തീബല്ലി ഖുലൂബിഹിം, കൽബിനൊരു സമാധാനം ഉണ്ടാക്കാൻ. വദാലിക സുന്നത്തും ഫഅലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട് എന്ന്. തൊണ്ടിമാർ സ്വർഗത്തിൽ കയറില്ല എന്നിട്ട് പെണ്ണുങ്ങൾ കരഞ്ഞില്ലേ? ആൾക്കിട്ട് ആ.